B D J S S N D P ആയിട്ടുള്ള ഐക്യത്തിൻ്റെ പ്രാധാന്യം അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ബി ജെ പി എതിർക്കുന്നവർ എടുത്തിട്ടുണ്ടോ എന്ന കാര്യം സംശയം. കേരളത്തിലെ യു ഡി എഫിന് ഗണ്യമായ ഒരു ഈഴവ വോട്ട് കിട്ടിയിരുന്നു,
അതിപ്പോൾ ഇല്ല.
അതാണ് വിഷയം. ഈ Ezhava community hundred percent C P M ഒന്നുമല്ല.
താങ്കൾ പിന്നീട് യു ഡി എഫിൻ്റെ ഭാഗമായി ഇപ്പോൾ യു ഡി എഫിൻ്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. ഇപ്പോൾ വീണ്ടും രണ്ട് തവണ തുടർഭരണം നേടിയ സി പി എം ഇനിയിപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടും. പക്ഷേ യു ഡി എഫ് ഇതിനെ നേരിടാൻ സജ്ജമാണോ? ഞാൻ ഈ ചോദ്യം ഉന്നയിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രി തർക്കമാണെന്നിപ്പോൾ വാർത്താ മാധ്യമങ്ങൾക്ക് നിറയുന്നത്. ഇതെവിടെ എത്തിക്കും കോൺഗ്രസ്സിന്?
ഈ യു ഡി എഫിൻ്റെ ഭരണത്തിലേക്ക് വരാൻ ഉള്ള തടസ്സം ആര് മുഖ്യമന്ത്രിയാവണമെന്നുള്ള പ്രശ്നമൊന്നുമല്ല. എന്നാൽ പ്രശ്നമുണ്ട്. നമ്മൾ ഡിനൈലിസ്റ്റുകളായിട്ട് കാര്യമില്ല. നമ്മൾ പറയില്ലേ എനിക്കൊന്നും പറ്റിയിട്ടില്ല, അങ്ങനെയല്ല.
ഉം. ഉം.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ അതുല്യമായ വിജയം രണ്ട് തവണയുണ്ടായി, പത്തൊമ്പതിലുണ്ടായി, ഇപ്പോൾ ഇരുപത്തിനാലിലും ആവർത്തിച്ചു.
അതെ,
ഇത് രണ്ടും കാണിക്കുന്നത് യു ഡി എഫ് ഒരു പ്രധാന ഘടകം തന്നെയാണ്, കേരള രാഷ്ട്രീയത്തിലെ നിർണായക ഘടകമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ജനങ്ങൾക്ക് യു ഡി എഫിനോട് വിരോധമൊന്നുമില്ല, ജൻ ജനറൽ. അപ്പോൾ യു ഡി എഫിന് പ്രസക്തിയുണ്ട്.
ഉം.
പക്ഷേ ഞാനിപ്പോൾ ഈ കേരള പൊളിറ്റിക്സിനെ രണ്ടായിട്ടാണ് കാണുന്നത്. ഒന്ന് നമ്മുടെ ഭാരതപ്പുഴ വരെയുള്ള, അല്ലെങ്കിൽ പാലക്കാട് മുതൽ വടക്കോട്ട്, തൃശ്ശൂർ മുതൽ തെക്കോട്ട്, തിരുക്കൊച്ചി, പഴയ തിരുക്കൊച്ചി.
ഉം.
ഇപ്പോൾ കേരള കൗമുദിയൊക്കെ തിരുക്കൊച്ചിയുടെ ഒരു പ്രൊഡക്റ്റാണല്ലോ, തിരുവിതാംകൂറിൻ്റെയാണ്.
ആ അതെ.
അപ്പോൾ ഈ തിരുക്കൊച്ചി പ്രദേശത്ത് എൺപത് സീറ്റാണ്, അവിടെ അറുപത്, അങ്ങനെയാണ് നൂറ്റി നാൽപ്പത്.
ഉം.
ഈ എൺപത് സീറ്റുകളിൽ B J P B D J S കൂട്ടുകെട്ട് ഒരു നിർണായക ശക്തിയാണ്.
ഉം.
മൊത്തം കേരളത്തിലെടുത്തിട്ട് കാര്യമില്ല.
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ബി ഡി ജെ എസ് കൂട്ടുകെട്ടിന് പിന്നെ മലപ്പുറത്ത് കിട്ടിയ വോട്ടൊന്നും കൗണ്ടബിളല്ല, അതൊക്കെ അവിടെ കിട്ടി, അവിടെ അവസാനിച്ചു അല്ലേ?
ആ അതെ.
ഇവിടെ അതല്ല. ഇവിടെ കുന്നംകുളത്ത് തന്നെ നമ്മളെടുത്താൽ ആറായിരം വോട്ടായിരുന്നു ബി ജെ പിക്ക് രണ്ടായിരത്തി ആറിൽ,
ഉം.
പതിനൊന്നിൽ പതിനായിരമായിരുന്നു, പതിനാറിൽ മുപ്പതിനായിരമായി
അത് ശരി.
ബി ഡി ജെ എസ് വന്നതിന് ശേഷം. അപ്പോൾ ഈ B D J S S N D P ആയിട്ടുള്ള ഐക്യത്തിൻ്റെ പ്രാധാന്യം അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ബി ജെ പി എതിർക്കുന്നവർ എടുത്തിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്.
ഉം.
ബി ജെ പിയുടെ വളർച്ചയിൽ കിട്ടുന്ന നൂറ് വോട്ടിൽ ഒരു മുപ്പത് വോട്ട് ഈ ഐക്യത്തിന് ശേഷം കിട്ടുന്നതാണ്.
ഉം.
വമ്പിച്ച കുതിച്ചയാട്ടം ഉണ്ടായി. ഇപ്പോൾ തൃശ്ശൂർ ജില്ല എടുക്കാം. തൃശ്ശൂർ ജില്ലയിലെ ഓരോ അസംബ്ലി മണ്ഡലത്തെടുത്ത് ഇരിഞ്ഞാലക്കുട, കുന്നംകുളം, അങ്ങനെയൊക്കെ മണ്ഡലങ്ങളുണ്ടല്ലോ, താങ്കൾക്കെല്ലാം അറിയാമല്ലോ.
ഉവ്വ്. അതെ.
പുതുക്കാട് തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ നാൽപ്പത് ശതമാനത്തോളം ഈഴവരാ.
പിന്നെ അവിടത്തേക്ക് എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നുമല്ല, ഏതാണ്ടൊരു ബൂത്തിന് സമാന്തരമായിട്ടുണ്ട്.
അല്ല, സി പി എമ്മിൻ്റെ ഒരു ബേസ് വോട്ടുകളുടെ ഭാഗം കൂടെ ആയിരുന്നല്ലോ ഒരു ഈഴവ സമുദായം.
ഇപ്പോഴുമാണ്.
പക്ഷേ അതിൽ നിന്നൊരു ചോർച്ച ഉണ്ടായപ്പോൾ അത് കോൺഗ്രസിന് കിട്ടിയില്ല, ബി ജെ പിക്ക് കിട്ടി.
അതിൽ നിന്നല്ല ചോർച്ച, അതിൽ നിന്നല്ല ചോർച്ച, അതാണ് ഡിഫറൻസ്.
ആ ആ
നമ്മുടെ ഒരു തെറ്റായ നോഷനാണ്. ഇപ്പം ഞാൻ കേരള കൗമുദിയോടാണ് സംസാരിക്കുന്നത്.
ഓ ഓ
ഈ Ezhava community hundred percent C P M ഒന്നുമല്ല.
അല്ല,
നിങ്ങൾ പേരുകൾ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. R Shankar, K K Viswanathan അല്ലേ, അതുപോലെ തന്നെ എത്രയോ K P C Udayabhanu sir.
അങ്ങനെ അല്ല, ആ ലെവല് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പറയാൻ ആരുമില്ല, അതോടെ ഓർക്കണം.
നിൽക്കട്ടെ, ഞാൻ അതാ ഞാൻ പറഞ്ഞത്, that's my point.
ആ ആ ഒരു എം എൽ എ ഒരു എം പി എ ഉള്ളൂ ഇപ്പം.
അപ്പോൾ ഈഴവ അല്ല, അതാണ് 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 പ്രിസൈസ്ലി my point.
ആ ആ
അപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ശക്തമായ പിന്തുണ, ഭൂരിപക്ഷ പിന്തുണയല്ല, ഗണ്യമായ പിന്തുണ ആർക്കുണ്ട്?
കോൺഗ്രസിനുണ്ടായിരുന്നു,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. സി കേശവൻ എന്ന മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്തത്, ആർ ശങ്കർ എന്ന മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്തത് കോൺഗ്രസ് അല്ലേ? എൻ്റെ പോയിന്റ്, കേരളത്തിലെ യു ഡി എഫിന് ഗണ്യമായ ഒരു ഈഴവ വോട്ട് കിട്ടിയിരുന്നു.
അതിപ്പോൾ ഇല്ല.
അതാണ് വിഷയം.
അത് പക്ഷേ ആ നേതൃത്വം മനസ്സിലാക്കുന്നുണ്ടോ?
ആ വിഷയം അഡ്രസ്സ് ചെയ്യണമെന്നാണ് സി എമ്മിയുടെ അഭിപ്രായം. അത് ഇരുട്ടുകൊണ്ട് വോട്ടടച്ചിട്ടൊന്നും കാര്യമില്ല.
ആ ആ
അതിനെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. അതിനുവേണ്ടിയാണ് കെ കരുണാകരൻ്റെ കാലത്ത് എസ് ആർ പി രൂപീകരിച്ചത്. പിന്നെ എ കെ ആൻ്റണി വന്നപ്പോൾ ഗൗരിയമ്മ പുറത്തു വന്നു. ഗൗരിയമ്മ മാത്രമല്ല, ഗൗരിയമ്മയും ഷാജുവും രണ്ടുപേരേ ഉള്ളൂ. J S S S N D പിക്ക് മൂന്ന് സീറ്റ് കൊടുത്തു അല്ലേ?
oh അതെ
അതെന്നല്ലേ നമ്മുടെ രാജൻ ബാബു വന്നത്, ചമ്മണി വന്നത്.
അതെ, കരുനാഗപ്പള്ളി.
നാല് എം പി എം എൽ എമാർ ജയിച്ചു. അന്ന് ഗൗരിയമ്മ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, പഴയ തിരുവിതാംകൂറിൽ നിങ്ങൾക്കൊന്നും സി പി എമ്മിന് എനിക്ക് നാല് തന്നു, മൂന്നും.
അന്നേരം അന്നേരം ഈ ഒരു യാഥാർ
അപ്പോൾ ആ യാഥാർത്ഥ്യം ഇരുപത്തി രണ്ടായിരത്തി ഒന്ന് വരെ കൃത്യമായി കരുണാകരൻ എ കെ ആൻ്റണി മനസ്സിലാക്കുകയും പ്രയോഗിക്കുകയും ചെയ്തിരുന്നു.
മനസ്സിലാക്കിയിരുന്നു.
ഇവിടെ നിന്ന് ശേഷമാണല്ലോ ബി ജെ പിയുടെ വളർച്ച. അപ്പോൾ അമിത്ഷാ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നേരിട്ടാണ് മനസ്സിലാക്കുന്നത്.
അതെ.
വളരെ കൃത്യമായി കേരള പൊളിറ്റിക്സ് പഠിച്ചു. പണ്ട് സി എച്ച് കണാരനൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞ പോലെ സി എച്ച് കണാരൻ പറയുമായിരുന്നു അത്രേ, ഭൂപരിഷ്കരണം നടപ്പാക്കണമെങ്കിൽ മുസ്ലിം ഈഴവ ഐക്യം ഉണ്ടാക്കണം. അതാണ് അറുപത്തേഴിലെ ഗവൺമെൻറ്.
ഓ ഓ
ആ ഗവൺമെൻറ്റിന് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ. അവരാണ് തെരുവിൽ നിൽക്കുന്ന കൂട്ടർ. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിന് ഒരു ആന്തരിക ദൗർബല്യമുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ആറ് മുതൽ ബാധിക്കുന്നുണ്ട്. സോറി, രണ്ടായിരത്തി ആറ് മുതൽ.
അത് അത് ആ പ്രശ്നം പരിഹരിക്കണം.
തൊണ്ണൂറ്റാറല്ല. അപ്പം രണ്ടായിരത്തൊന്ന് ആറ് മുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കണം.
അതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്.
അതാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. ഞാൻ കണ്ണൂരിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നല്ലോ, സി എം പിയുടെ ഒപ്പീനിയൻ. അപ്പോൾ അതെല്ലാവരും അംഗീകരിക്കണമെന്നില്ല. അത് ചെയ്യാൻ എന്ത് ചെയ്യണമോ അത് ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് എ ഐ സി സിയോട് പറയാനുള്ളത്.
ഓ,
അതേപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി നമ്മളെ വിട്ടുപോയി.
അവരെ തിരിച്ചു കൊണ്ടുവരണോ?
വിട്ടുകോ തിരിച്ചോണ്ടെന്ന് പോയ ഉടനെ അങ്ങ് വരുമോ? നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമായിരുന്നു. ഇപ്പോൾ സി എം പിയുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞത് കേരള കോൺഗ്രസ് മാണി മാത്രം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് ജോസ് രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ എഴുപത്തെട്ട് സീറ്റ്.
ആ ആ
അത് നമ്മൾ പഠിച്ചിട്ട് പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല.
ഓ ഓ
എഴുപത്തെട്ട് സീറ്റെങ്കിലും നമുക്ക് കിട്ടുമായിരുന്നു. അപ്പം ഈ രണ്ട് ആന്തരിക ദൗർബല്യങ്ങൾ നമുക്കുണ്ട്.
അതാണ് അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ടത്.
അത് തെക്കൻ കേരളത്തിലാണ്, മലബാറിലില്ല. മലബാറിൽ സി പി എമ്മിൻ്റെ തകർച്ച എന്ന് പറഞ്ഞാൽ അവർ തലേ കൈവച്ചിരിക്കുന്നത് എന്താ സംഭവിച്ചതെന്ന്. ധർമ്മടത്ത് പോലും തോൽവിയുടെ അടുത്തേക്ക് എത്തി ഇല്ലേ? മട്ടന്നൂര് അറുപത്തയ്യായിരം വോട്ട് ശൈലജ ടീച്ചർ ജയിച്ച സ്ഥലത്ത് രണ്ടായിരം വോട്ടിന് അവരുടെ ഭൂരിപക്ഷം. കല്യാശ്ശേരി ഒന്നും കൂടെ ഉത്സാഹിച്ചാൽ തോറ്റുപോകായിരുന്നു. തളിപ്പറമ്പിൽ തോറ്റു കഴിഞ്ഞു. അപ്പം മലബാറിൽ സി പി എം അതിൻ്റെ അടിത്തറ തകർന്നു. പണ്ട് തോൽക്കാറുണ്ട്, അടിത്തറ തകരാറില്ല.
ആ ബേസ് വോട്ടുകൾ പോയി എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
ബേസ് വോട്ടുകൾ ഒലിച്ചു പോയി.
അന്നേരം അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരും,
വരണമെങ്കിൽ നല്ലോണം ഹോംവർക്ക് ചെയ്യണം.
ചെയ്യണം. ഇപ്പോൾ താങ്കളുടെ കാര്യത്തിലേക്ക് വന്നാൽ, ഇപ്പോൾ താങ്കൾ യു ഡി എഫിൽ വന്നു, പക്ഷേ താങ്കളെ അർഹിക്കുന്ന രീതിയിൽ താങ്കൾക്കൊരു ജയിക്കുന്ന സീറ്റോ അല്ലെങ്കിൽ താങ്കളൊരു എം എൽ എ ആക്കാനോ ഒന്നും ഒരു തീ ഒരു ശ്രമം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല.
പൂർണ്ണമായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാനത് പ്രിഫർ ചെയ്യാത്ത പ്രശ്നമുണ്ട്. എം വി ആറിനെ ജയിപ്പിക്കുക എന്ന ഒരു ദൗത്യം ആണ് പാർട്ടിക്കുണ്ടായിരുന്നത്.
ആ
അപ്പോൾ അതിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് എൻ്റെ മത്സരമൊക്കെ നമ്മൾ കണ്ടത്.
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ?
മത്സരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ നാനൂറ്റി എൺപത് വോട്ടിനല്ലേ എൻ്റെ നാട്ടിൽ പരാജയപ്പെട്ടത്.
അതെ, അതായത് സാധ്യത ജയസാധ്യതയുള്ള സീറ്റിൽ മത്സരിക്കുമോ?
അപ്പം അതല്ല, യു ഡി എഫ് എന്നെ അങ്ങനെ അവഗണിച്ചു എന്നൊന്നും പറയാൻ പറ്റും. രണ്ട് തവണ ഞാൻ പ്ലാനിംഗ് ബോർഡിൽ മെമ്പറായിരുന്നു.
ഇല്ല ഇല്ല.
പിന്നെ രണ്ട് തവണ എനിക്ക് സീറ്റ്, മൂന്ന് കഴിഞ്ഞ തവണയും സീറ്റ് തന്നു. പക്ഷെ ഞാൻ എൻ്റെ പാർട്ടിയിൽ വിജയകൃഷ്ണനെ മത്സരിപ്പിക്കണമെന്ന് വാശി പിടിച്ചിട്ടാണ് നെന്മാറയിൽ.